ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു സ്റ്റഫ്ഡ് തുർക്കിഷ് ബ്രെഡാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇത് നമ്മൾ മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ട് നല്ലൊരു ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കുന്നു മാത്രം. ഇത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുമല്ല ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അതിനായിട്ടൊരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗോതമ്പ് പൊടിയിലും തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ മാവിലേക്ക് ആവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഈസ്റ്റുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഇളം ചൂടുള്ള പാലൊഴിച്ച് കൊടുത്തിട്ട് ഈ മാവ് നല്ലതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഞാനെടുത്തത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഈ മാവിലേക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങൾ ഡ്രൈഡ് ഈസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ പഞ്ചസാരയും ഈസ്റ്റും ഇളം ചൂടുള്ള പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈസ്റ്റ് ആക്റ്റീവായി വന്നതിന് ശേഷം മാത്രം ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. പാൽ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. എനിക്ക് ഈ മാവ് കുഴച്ചെടുക്കാനായിട്ട് ഈ ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് പാലാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ ബ്രെഡും നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് പൊങ്ങി വരാനായിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ അടച്ചു വെക്കാം. ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇതൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ പൊങ്ങി വരും കേട്ടോ. തണുപ്പുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് കൂടുതൽ ടൈം എടുക്കും പൊങ്ങി വരാനായിട്ട്. മാവ് പൊങ്ങി വരുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഈ മധുരക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ മധുരക്കിഴങ്ങ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കുക.
രണ്ട് വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം മധുരക്കിഴങ്ങിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ഞാൻ ഈ മധുരക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. മധുരക്കിഴങ്ങിൻ്റെ ചെറിയ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതിന് പകരം നല്ലതുപോലെ ഉടച്ചെടുത്താലും മതി. ഇത് കഷ്ണങ്ങളായിട്ട് കിടക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞാനിത് മുഴുവനും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇഞ്ചിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ വെളുത്തുള്ളിയുടെയും ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്കൊരു ചെറിയൊരു സവാള പൊടി പൊടിയായി ചോപ്പ് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സവാള നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇത് ഒരുപാടങ്ങോട്ട് ബ്രൗൺ കളറാക്കൊന്നും വേണ്ട കേട്ടോ, നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ പൊടികളുടെ റോ ടേസ്റ്റ് മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളുടെ റോ ടേസ്റ്റ് മാറിയതിന് ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മധുരക്കിഴങ്ങിൽ ഈ മസാല നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മസാലയ്ക്ക് ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഹാഫ് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഈ മസാല നല്ലതുപോലെ ഒന്ന് ചൂടാറിയിട്ട് വരണം. ഇത് ചൂടാറാനായിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്ക് ഈ മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ കൈകൊണ്ട് ഇതിലെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക.
അതിനുശേഷം ഈ മാവ് കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ ഇതുപോലെ റോൾ ചെയ്തെടുക്കുന്നത്. ഇനി ഈ മാവ് ഒരേ അളവിൽ ഒരു നൈഫ് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ മാവ് ഓരോന്നും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന ബോൾസ് ഇല്ലേ, അതിനേക്കാളും കുറച്ചുകൂടി വലിപ്പത്തിൽ വേണം കേട്ടോ ഈ മാവ് ഉരുട്ടിയെടുക്കാനായിട്ട്. എല്ലാ ബോൾസും ഒരേ വലിപ്പത്തിൽ തന്നെ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഈ മാവ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ മാവ് കൊണ്ട് എട്ട് ബോൾസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മുടെ മസാലയുണ്ടല്ലോ, അതും ഇതുപോലെ കൈക്കൊണ്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോൾ ഈ മാവിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ എല്ലാം ഒരേ വലിപ്പത്തിൽ തന്നെ ബോൾസാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാനിത് മുഴുവനും ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാവ് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉരുട്ടിയെടുത്ത മസാല ഇല്ലേ, അത് ഈ മാവിൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഉരുട്ടിയെടുക്കുക. മസാല പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ലതുപോലെ ഇത് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഈ ഫില്ലിങ് മധുരക്കിഴങ്ങിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പൊട്ടാറ്റോ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. മധുരക്കിഴങ്ങാവുമ്പോൾ ഷുഗർ പേഷ്യൻസിനും ഇത് കഴിക്കാം. മാവെടുക്കുമ്പോൾ ഗോതമ്പ് പൊടി എടുത്താൽ മതി. ഇത് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ ടേസ്റ്റും സോഫ്റ്റും കൂടുതലുണ്ടാവുക മൈദമാവിൽ ചെയ്തെടുക്കുമ്പോഴാണ്. ഇതുപോലെ ബാക്കിയുള്ളത് മുഴുവനും ചെയ്തെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ മാവിൽ മുഴുവനും ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനായിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് മൈദമാവ് തൂവിക്കൊടുക്കുകയാണ്. ഇനി ഓരോ ബോൾസും എടുത്തിട്ട് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം ചപ്പാത്തിക്കോല് കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഒരുപാട് വലിപ്പത്തിൽ അങ്ങോട്ട് പരത്തിയെടുക്കണ്ട കേട്ടോ. നമ്മൾ ഷവർമ്മ കുബൂസൊക്കെ ഉണ്ടാക്കൂലേ, ആ ഒരു വലിപ്പത്തിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പം ഞാനിത് ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് കറുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. എള്ളിട്ട് കൊടുത്തതിന് ശേഷം ചപ്പാത്തി കോല് കൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. മാവിൽ ഈ എള്ള് നല്ലതുപോലെ ഒന്ന് പറ്റി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ പരത്തിയെടുക്കുന്നത്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ മാവ് പരത്തിയെടുക്കേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ളതും പരത്തിയെടുക്കുക. മാവ് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ.
ഇപ്പം ഞാനിത് മുഴുവനും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഗീ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഈ മെൽറ്റ് ചെയ്തെടുത്ത ബട്ടറിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ലാസ്റ്റ് ഈ ബ്രെഡിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടെടുക്കുക. ഈ പാനിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്തെടുത്ത ബട്ടറില്ലേ, അത് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടായിട്ട് കിടക്കുന്ന പാനിലേക്ക് നമ്മൾ പരത്തിയെടുത്ത ഓരോ ബ്രെഡും ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. ചുട്ടെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാനായിട്ട്. എന്നാലേ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു വശം വെന്ത് വന്നാൽ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ വശവും വേവിച്ചെടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ബ്രെഡിൽ കുറച്ച് ബട്ടർ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ബ്രെഡ് നല്ലതുപോലെ പൊങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ബട്ടറിൽ മല്ലിയില ഇട്ടിട്ട് മിക്സ് ചെയ്തെടുത്തില്ലേ, അതിൽ നിന്നും കുറച്ച് മല്ലിയിലയും ബട്ടറും എടുത്തിട്ട് ഈ ബ്രെഡിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് പാനിൽ നിന്നും എടുത്ത് മാറ്റാവുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കുക. ആദ്യത്തേത് ചുട്ടെടുക്കുമ്പോൾ മാത്രം പാനിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചുട്ടെടുക്കുമ്പോൾ ഒന്നും ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് ചുട്ടെടുക്കുമ്പോഴൊക്കെ ഈ ബ്രെഡിൻ്റെ രണ്ട് വശവും ഇതുപോലെ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ മുഴുവൻ ബ്രെഡും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സ്റ്റഫ്ഡ് തുർക്കിഷ് ബ്രെഡാണിത്. അപ്പോൾ നിങ്ങൾ മധുരക്കിഴങ്ങ് കൊണ്ട് ഇതുപോലൊരു ബ്രെഡ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റുമാണിത്, ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. ഇത് ചുട്ടെടുത്തതിന് ശേഷം ഒരു ടവൽ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതുണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. നമ്മളിതിൽ ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുത്തതുകൊണ്ട് ഇത് കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി നിങ്ങളിത് കറി കൂട്ടി കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഞാനിത് കറിയുടെ കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.